ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിക്കുന്നു. നവംബർ മാസം. ഇത് ഈശോയുടെ തിരുപ്പിറവിക്ക് നമ്മളെ ആത്മീയമായ ഒരുക്കത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട സമയം കൂടിയാണ്. അതേസമയം ഇത് സഭയിൽ പ്രധാനപ്പെട്ട മറ്റ് ആഘോഷങ്ങളും അതുപോലെ ആത്മീയ ദിവസങ്ങളുമൊക്കെ കടന്നു വരുന്ന മാസവുമാണ്. സകല മരിച്ചവരുടെയും സകല വിശുദ്ധരുടെയും ഒക്കെ ഓർമ്മ ആഗോള സഭയിൽ ആഘോഷിക്കുന്ന മാസം കൂടിയാണിത്. നമുക്ക് ഏറ്റവും അനുഗ്രഹീതമായിരിക്കട്ടെ നവംബർ മാസം എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഈ മാസത്തിൻ്റെ ഒന്നാം ദിവസം ഇന്ന് വിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ളതാണ്. നമ്മൾ പള്ളിക്കൂദാശ കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം കൂടെ കഴിയുമ്പോൾ നാളെ ഞായറാഴ്ച മുതൽ പള്ളിക്കൂദാശ കാലം ആരംഭിക്കുന്നു. ഈ ആരാധനാക്രമ മത്സരത്തിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ ആത്മീയ വളർച്ച സത്യത്തിൽ ടെസ്റ്റ് ചെയ്യുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഈ ഒരു വർഷത്തിലൂടെ കടന്നു വന്ന് നമ്മുടെ ആത്മീയ വളർച്ച, ശിഷ്യത്വത്തിലുള്ള വളർച്ച എത്രമാത്രം എത്തി എന്ന് അറിയുന്ന, പരിശോധിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്ന് പറയുന്ന ഒരു തിരുവചന ഭാഗം ഒരു പക്ഷേ നമുക്ക് ജീവിതത്തിലെ പ്രാവർത്തികമാക്കാൻ, മനസ്സിലാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സുവിശേഷ ഭാഗത്തെക്കുറിച്ചാണ് ഈശോ ഇവിടെ പറയുന്നത്. ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കൂടെ കാണിച്ചു കൊടുക്കുക, ക്ഷമിക്കുക, മേലങ്കി എടുത്താൽ കുപ്പായം കൂടി കൊടുക്കുക, ഒരു മൈൽ ചോദിക്കുമ്പോൾ രണ്ട് മൈൽ പോവുക. ആ ആ ഒരുപക്ഷെ നമുക്ക് ബുദ്ധിപരമായ രീതിയിൽ മനസ്സിലാക്കാൻ എളുപ്പമല്ലാത്ത ഒരു തിരുവചന ഭാഗമാണിത്. എന്താണ് ഈശോ ഇവിടെ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? അതോടൊപ്പം ഇന്ന് സകല വിശുദ്ധരുടെയും ഓർമ്മ ആഗോള സഭയിൽ അനുസ്മരിക്കുന്നു. ഇവരെല്ലാം വിശുദ്ധരായത്, എല്ലാ വിശുദ്ധരെയും നമ്മളിന്ന് ഓർമ്മിക്കുമ്പോൾ അവരുടെ വിശുദ്ധിയിലേക്ക് അവരെത്തിയത് ഈ ദൈവ പ്രമാണം, ദൈവത്തിൻ്റെ ഈ ആഗ്രഹം, തിന്മയെ നന്മ കൊണ്ട് മറികടക്കുന്ന ആ ഒരു കാര്യത്തെ അവർ നന്നായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതുകൊണ്ട് കൂടിയാണെന്ന് നമ്മൾ സാന്ദർഭികമായി അനുസ്മരിക്കുന്നു. നമ്മുടെ ചിന്താഗതികൾ മാറേണ്ട, മാറി ചിന്തിക്കേണ്ട ഒരു സമയമായിരിക്കുന്നെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. തിന്മയെ തിന്മ കൊണ്ട് ജയിക്കുന്നതാണ് സാധാരണ നിയമം. നമ്മളൊന്ന് മാറി ചിന്തിക്കണം. തിന്മയെ ഇനി മുതൽ നന്മ കൊണ്ട് ജയിക്കണം. എനിക്ക് നല്ല കാര്യങ്ങൾ വരുന്നതല്ല, കിട്ടുന്നതല്ല പുതിയ നിയമത്തിൻ്റെ സുവിശേഷം. മറ്റുള്ളവർക്ക് നല്ലതും നന്മയും കൊടുക്കാൻ പറ്റുന്നതാണ് സുവിശേഷം. എൻ്റെ ഒരു കർണത്തടിക്കുന്നവന് ഞാൻ തിരിച്ചടി കൊടുക്കാതിരിക്കുന്ന പുതിയ ചിന്താഗതിയാണ് പുതിയ നിയമത്തിൻ്റെ സുവിശേഷം എന്ന് പറയാവുന്നത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു മാസ്റ്റർ ലെവൽ പഠനമാണിത്. സാധാരണ ബാച്ചിലർ ലെവൽ പഠനങ്ങൾ കഴിഞ്ഞ് വളർന്നവർക്കുള്ള മാസ്റ്റർ ലെവൽ പഠനത്തിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ മാസ്റ്ററി നേടുന്ന, മാസ്റ്ററാവുന്ന ഒരു കാര്യമാണ് ഇത് പ്രാവർത്തികമാക്കുന്നത് വഴി നടക്കുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ ശിഷ്യരാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണിവ. ഈ തിരുവചന ഭാഗത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകം നമ്മുടെ ബലഹീനതയായി കാണാൻ സാധ്യതയുള്ള ദുഷ്ടനെ എതിർക്കാതിരിക്കുന്നത്, മറ്റേ കർണം കൂടി ഒരടിക്ക് ശേഷം കാണിച്ചു കൊടുക്കുന്നത്, മേലങ്കി കൂടി കൊടുക്കാൻ തയ്യാറാകുന്നത്, രണ്ടാം മൈൽ ദൂരം നടക്കാൻ തയ്യാറാകുന്നതൊക്കെ, അല്ലെങ്കിൽ വായ്പ ചോദിക്കുന്ന ആളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുന്നതെല്ലാം ഈശോയുടെ ഈ ശിഷ്യർ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊന്നും നിർബന്ധത്തിൻ്റെ പേരിലല്ല, കീഴ്പ്പെടുത്തി ചെയ്യുന്നതല്ല, ഇവർ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. അതാണ് ശിഷ്യത്വത്തിൽ മാറി ചിന്തിക്കുന്നതിൻ്റെ, ആത്മീയ വളർച്ച നേടിയതിൻ്റെ ലക്ഷണമായി നമ്മൾ കാണുന്നത്. ഇതെല്ലാം എതിരാളി ചോദിക്കാതെ തന്നെ അങ്ങോട്ട് സന്തോഷത്തോടെ കൊടുക്കുന്നു എന്നുള്ളതാണ്. എതിർക്കാൻ പറ്റാത്തത് കൊണ്ടല്ല രണ്ടാമത്തെ കവിളിന് വേണ്ടി മുഖം, രണ്ടാമത്തെ അടിക്ക് വേണ്ടി കവിള് കാണിച്ചു കൊടുക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി കിട്ടുന്ന അപമാനങ്ങൾ ഈശോയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളായി കരുതാനുള്ള ഒരു ബോധ്യം നേടിയ വ്യക്തിയാണ് ഈശോയുടെ ശിഷ്യത്വത്തിൽ മാസ്റ്ററായി മാറുന്ന, അല്ലെങ്കിൽ ആത്മീയമായി വളർന്ന വ്യക്തിയായി മാറുന്നത്. നമ്മുടെ സഹനങ്ങളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ സഹനങ്ങളെ ഈശോയോടുള്ള സ്നേഹപ്രകടനമായി, സാക്ഷ്യമായി കാണിക്കാനുള്ള വലിയൊരു ബോധ്യം കിട്ടാൻ, അതിൽ ആത്മീയമായി വളരാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈശോയുടെ ശിഷ്യരാണെന്ന് വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തനവും ജീവിതവും കൊണ്ട് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.